നാട്ടിൽ നിന്ന് ഒരു ബസ്സൊക്കെ കയറി തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് ആലക്കോട് ബസ്സിന് കയറി കാഞ്ഞിരങ്ങാട്ടിറങ്ങി. അവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്ത് അല്പം നടന്ന് കേരളത്തിലെ ഏക വൈദ്യനാഥ ക്ഷേത്രമായ കണ്ണൂരിലെ കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വൈദ്യനാഥന്റെ രൂപത്തിലാണ് ഇവിടെ പരമശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എല്ലാത്തരം രോഗങ്ങളും ശമിപ്പിക്കുന്ന ശക്തി സ്വരൂപനാണ് വൈദ്യനാഥൻ എന്ന് വിശ്വാസം. വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ക്ഷേത്രം അഭയകേന്ദ്രമായി കരുതിപ്പോരുന്നു. അതുകൊണ്ട് തന്നെ ദിനം പ്രതി നിരവധി ഭക്തർ തൊഴാനെത്തിച്ചേരുന്ന ശിവാലയമാണ് ശ്രീ കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം. ദേവാസുര യുദ്ധത്തിന് ശേഷം പാലാഴി മഥനത്തിലുണ്ടായ കാളകൂടവിഷം സേവിച്ചതിന്റെ ഫലമായി ശ്രീ പരമേശ്വരനുണ്ടായ വ്യാധി നിവാരണത്തിനു വേണ്ടി കൈലാസത്തിൽ സ്വയം ആത്മലിംഗം പ്രതിഷ്ഠിച്ച് ഗോക്ഷീരാഭിഷേകം നടത്തി പൂജിച്ചതിന്റെ ഫലമായി രോഗവിമുക്തനാവുകയും കാലാന്തരത്തിൽ ആദ്യത്തിനുണ്ടായ രോഗവിമുക്തിക്കായി ശ്രീ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം ശ്രീ പരമേശ്വരനെ ഭജിച്ചതിന്റെ ഫലമായി ഈ ശിവലിംഗം പരമശിവൻ ആദിത്യന് നൽകുകയും ആദിത്യദേവൻ ഭൂമിയിൽ പ്രതിഷ്ഠിച്ച് ഗോക്ഷീരാഭിഷേകം ചെയ്ത് ആരാധിച്ചതിന്റെ ഫലമായി രോഗവിമുക്തി നേടി പൂർണ്ണ തേജസ് വീണ്ടെടുക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ കാരണത്തിലാണ് വൈദ്യനാഥൻ എന്ന നാമധേയത്താൽ ഭക്തജനങ്ങൾ ആരാധിച്ചു വരുന്നത്. ശ്രീ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ കേരള മാഹാത്മ്യത്തിലാണ് ഈ വിവരണം ഉള്ളത്. കേരളത്തിലെ കൈലാസമാണ് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം എന്ന വിശേഷണത്തോടെയാണ് ഗ്രന്ഥം ഉപസംഹരിച്ചിരിക്കുന്നതും. കൂടാതെ ചെല്ലൂർ നാദോദയം, ചമ്പു, കേരള പ്രശസ്തി തുടങ്ങി നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പൗരാണികമായ കൃതികളിലും വൈദ്യനാഥ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം വർണ്ണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാഞ്ഞിരങ്ങാട്ടഞ്ചടി എന്ന കീർത്തന ശ്ലോകം ഡോക്ടർ സ്കറിയ കണ്ടെത്തിയത് ജർമ്മനിയിലെ ഒരു താളിയോല ഗ്രന്ഥശേഖരണത്തിലാണ്. ആദിത്യൻ പ്രതിഷ്ഠ നടത്തിയത് മലയാള മാസത്തിലെ 6-ാം തീയതിയും ഞായറാഴ്ചയും കൂടെ വരുന്ന ദിവസം ആറും ഞായർ എന്നറിയപ്പെടുന്നു. ആയതിനാൽ ആറും ഞായർ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ദിവസമായി ആഘോഷിച്ചു വരുന്നു. ആദിത്യദേവൻ ഉപാസിച്ചതിന്റെ ഫലമായാണ് എല്ലാ ഞായറാഴ്ചയും ഇവിടെ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രം വകയായുള്ള ഉള്ളാറ്റിൽ ഭഗവതി, ക്ലാരങ്കര ഭഗവതി മുതലായ കാവുകളിലെ ഭഗവതിമാരെ ധനു 10-ാം തീയതി ക്ഷേത്രനടയിൽ കെട്ടിയാടിച്ച് കളിയാട്ടം നടത്തി വരുന്ന പതിവും ഈ ക്ഷേത്രത്തിലുണ്ട്.
ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു നാഗത്തറയുണ്ട്. ധനുമാസത്തിലെ ആയില്യമാണ് ഇവിടെ പ്രാധാന്യം ഏറെയുള്ളത്. എല്ലാ വർഷത്തിലെയും ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിന് ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തു വരാറുണ്ടെങ്കിലും മംഗല്യ സ്ത്രീകളെയാണ് കൂടുതലായി കണ്ടുവരാറുള്ളത്. മഹാഭാരത യുദ്ധത്തിൽ പുത്രന്മാരായ പാണ്ഡവന്മാർ ജയിച്ചു എന്ന് കുന്തിദേവി ഈ ക്ഷേത്രത്തിന് മുൻവശമുള്ള പൗരാണികമായ കാഞ്ഞിരത്തറയിലിരുന്ന് കേൾക്കാനിടയായി എന്ന ഐതിഹ്യ കാരണത്താൽ ധനുമാസം 18-ാം തീയതി വിശേഷ ദിവസമായി ആചരിച്ചു വരുന്നു. ഈ ദിവസം സന്താനങ്ങളുടെ ക്ഷേമ ഐശ്വര്യത്തിനായി ധാരാളം സ്ത്രീകൾ ക്ഷേത്ര ദർശനം നടത്തി ഈ കാഞ്ഞിരത്തറയിലിരുന്ന് പ്രാർത്ഥിച്ച് പോകാറുണ്ട്. എല്ലാ വർഷവും കുംഭമാസത്തിൽ ശിവരാത്രി ദിവസം ആനപ്പുറത്ത് എഴുന്നള്ളത്ത് ഉത്സവം നടത്തി വരുന്നുണ്ട്. ഇവിടുത്തെ ക്ഷേത്രവകയായുള്ള ചിറ പുണ്യതീർത്ഥമായി കണക്കാക്കപ്പെടുകയും ഏതു തരം മാറാവ്യാധികളും ഈ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് വൈദ്യനാഥനെ ഭജിച്ചാൽ സുഖം പ്രാപിച്ചു വരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ക്ഷേത്രച്ചിറ ശ്രീ വൈദ്യനാഥനാൽ അനുഗ്രഹീതമായ ഔഷധവീര്യമുള്ള തീർത്ഥക്കുളമായി സങ്കല്പിച്ചു വരുന്നു. ക്ഷേത്ര ചൈതന്യത്തിനായി എല്ലാ മലയാള മാസവും വൃശ്ചികം 28 മുതൽ ധനു 2 വരെ ക്ഷേത്രത്തിൽ 6 ദിവസം നീണ്ടു നിൽക്കുന്ന ദ്രവ്യകലശവും മറ്റു പ്രാർത്ഥനകളും നടത്തി വരുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ പഴയ പൗരാണിക പ്രൗഢിയുടെ ഉദാഹരണമാണ് പടിഞ്ഞാറേ ഗോപുരനടയിൽ ഇപ്പോൾ കാണുന്ന മതിൽക്കെട്ടും മറ്റു കാര്യങ്ങളും. ഇപ്പോൾ രാജരാജേശ്വര ക്ഷേത്രം, തൃശമ്പരം ശ്രീകൃഷ്ണ ക്ഷേത്രം, കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം എന്നിവ ഹിന്ദുമത ധർമ്മസ്ഥാപന ബോർഡിന്റെ കീഴിൽ പാരമ്പര്യ ഊരാളന്മാരുടെ പ്രതിനിധികളായ 5 പേരും ഹിന്ദുമത ധർമ്മ സ്ഥാപന വകുപ്പ് നിർദ്ദേശിക്കുന്ന 3 പേരുമടങ്ങിയ കമ്മിറ്റിയാണ് ഭരണകൃത്യങ്ങൾ നിർവഹിച്ചു വരുന്നത്.